നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 5 സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് കേവലം മാസങ്ങൾ മാത്രമേ ആവുന്നുള്ളൂ. ഡിസംബർ 3-ാം തീയതിയായിരുന്നു തിരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്നത്. തെലങ്കാനയിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞത്. അവർ ഭരിച്ചുകൊണ്ടിരുന്ന ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടു. ഇത്തരത്തിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി ഉണ്ടായ രാജസ്ഥാനിലിതാ BJPയെ മലർത്തിയടിച്ച് പാർട്ടിയുടെ ഉജ്ജ്വല തിരിച്ചുവരവ്. രാജസ്ഥാൻ ഉപതെരഞ്ഞെടുപ്പിൽ വൻ ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിലെ മന്ത്രിയായ BJP നേതാവ് സുരേന്ദ്രപാൽ സിംഗ് ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ രൂപീന്ദ്ര സിംഗ് കൂനറാണ് കരൺപൂർ ഉപതെരഞ്ഞെടുപ്പിൽ മന്ത്രിയെ പരാജയപ്പെടുത്തി വിജയിച്ചിരിക്കുന്നത്. നേരത്തെ രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 115 സീറ്റ് നേടി BJP അധികാരത്തിൽ വന്നിരുന്നു. അതിനുശേഷം സുരേന്ദ്രപാൽ സിംഗ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ഈ കനത്ത തോൽവിയോടെ സുരേന്ദ്രപാൽ മന്ത്രിസഭയിൽ നിന്ന് പുറത്താവും. നേരത്തെ മണ്ഡലത്തിലെ സിറ്റിംഗ് MLA ആയിരുന്ന ഗുർമീത് സിംഗ് കൂനറിന്റെ മരണത്തെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്. ഗുർമീത്തിന്റെ മരണത്തെ തുടർന്ന് കോൺഗ്രസ് ഇവിടെ അദ്ദേഹത്തിന്റെ മകൻ രൂപീന്ദ്ര സിംഗിനെയാണ് മത്സരിപ്പിച്ചത്. അതേസമയം സഹതാപ തരംഗം രൂപീന്ദറിന് അനുകൂലമായി വരികയായിരുന്നു എന്നാണ് BJP തോൽവിയെ ന്യായീകരിക്കുന്നത്. വിജയിച്ച രൂപീന്ദറിനെ അഭിനന്ദിച്ച് മുൻ മുഖ്യമന്ത്രി കൂടിയായ അശോക് ഗെഹ്ലോട്ട് രംഗത്ത് വന്നു. ഈ വിജയം ഗുർമീത് സിംഗ് കൂനറിന്റെ ജനസേവനത്തിന്റെ വിജയമായി കാണുന്നുവെന്നാണ് ഗെഹ്ലോട്ട് അഭിപ്രായപ്പെട്ടത്. BJPയുടെ അഹങ്കാരത്തെയാണ് കരൺപൂരിലെ ജനങ്ങൾ പരാജയപ്പെടുത്തിയത്. ജനങ്ങൾ അവരെ ഒരു പാഠം പഠിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളെല്ലാം ലംഘിച്ചാണ് ഒരു സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ BJP മന്ത്രിയാക്കിയതെന്നും ഗെഹ്ലോട്ട് ട്വീറ്റ് ചെയ്തു. അതേസമയം കരൺപൂരിലെ വിജയം കോൺഗ്രസിന്റെ കരുത്ത് ചോർന്നിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ്. ഇതേ ഫലം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്നാണ് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം പ്രതികരിച്ചത്. ഇപ്പോഴും കോൺഗ്രസിന് ശക്തമായ അടിത്തറ രാജസ്ഥാനിൽ ഉണ്ടെന്നത് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണിത്. ഈ സീറ്റ് എങ്ങനെയെങ്കിലും വിജയിക്കുവാൻ വേണ്ടി തന്നെയാണ് BJP മന്ത്രിയെ തന്നെ രംഗത്തിറക്കിയത്. പക്ഷേ കോൺഗ്രസിന്റെ വിജയത്തെ തടഞ്ഞു നിർത്താൻ ആ നീക്കം കൊണ്ടും ആയിട്ടില്ല എന്നതാണ് തിരഞ്ഞെടുപ്പ് റിസൾട്ട് നൽകുന്ന പാഠം. തീർച്ചയായും ഗ്രൂപ്പ് കളി മറന്ന് ഒറ്റക്കെട്ടായി നേരിട്ടാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഭീഷണി ഉയർത്താൻ രാജസ്ഥാനിൽ കോൺഗ്രസിന് കഴിയും എന്നത് ഉറപ്പാണ്. അതിന്റെ തെളിവ് കൂടിയാണ് ഈ ഉജ്ജ്വല വിജയം.